ഹായ് ഹലോ, ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. നമ്മൾ പ്രതീക്ഷിക്കാത്ത നിമിഷങ്ങളായിരിക്കും, നമ്മളിപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കത്തില്ല, സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുന്ന സമയത്തായിരിക്കും ചില അപ്രതീക്ഷിത സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നത്. അതുമാത്രമല്ല, നമ്മളെല്ലാം നഷ്ടപ്പെട്ടു, ഇനി നമുക്കത് ഒരിക്കലും തിരിച്ചു കിട്ടത്തില്ല. ഇപ്പോൾ പിങ്കിയുടെയും നന്ദയുടെയും കാര്യമാണെങ്കിൽ തന്നെ നന്ദ വിചാരിക്കുന്നത് തൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടു, തനിക്കിനി ഒരിക്കലും ആ കുഞ്ഞിനെ തിരിച്ചു കിട്ടത്തില്ല, തൻ്റെ മകൻ മരിച്ചുപോയി എന്ന് തന്നെ നന്ദ വിശ്വസിച്ചു ജീവിക്കുവാണ്. ആ ഒരു ദേഷ്യം തന്നെയായിരുന്നു ആ ഒരു കുഞ്ഞിനെ നഷ്ടപ്പെടാനായിട്ട് കാരണക്കാരായത് പിങ്കിയും ഗൗതമും ഇന്ദീവരവും തന്നെയാണ് എന്ന് നന്ദ വിശ്വസിച്ചത് കൊണ്ട് തന്നെയാണ് ഇത്രയും പ്രശ്നങ്ങൾ നന്ദയുടെയും ഗൗതമിൻ്റെയും പിങ്കിയുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കാൻ കാരണം. അതിനൊരു വശം നോക്കിക്കഴിഞ്ഞാൽ അവർ കാരണക്കാർ തന്നെയാണ്. പക്ഷേ നന്ദ ആ ഗൗരിയെ പോലും അകറ്റി നിർത്താനായിട്ട് ശ്രമിച്ചത് തന്നെ തൻ്റെ മകൻ്റെ മരണത്തിന് കാരണം അവരാണ്. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ ഗൗരിയും അവർ കാരണം എൻ്റെ ഗൗരിയും എനിക്ക് നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ചിന്ത നന്ദയുടെ മനസ്സിൽ തോന്നിയത് കൊണ്ട് തന്നെയാണ്. എപ്പോഴും നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ നഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നവരായിരിക്കും പിന്നീട് നമ്മുടെ ജീവിതത്തിലോട്ട് തിരിച്ചു വരുന്നത്. ആ ഒരു തിരിച്ചു വരുന്ന മൊമെന്റ് നമ്മൾ ഒരിക്കലും മറക്കാത്ത നമ്മുടെ ഒരു പുതിയ ജന്മം എന്നൊക്കെ പറയത്തില്ലേ, അതുപോലത്തെ ഒരു പുതിയ ജീവിതം തന്നെയായിരിക്കും. അതുപോലത്തെ ഒരു പുതിയ ജീവിതം തന്നെയാണ് നന്ദയുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ അങ്ങനെ ഒരു പുതിയ ട്വിസ്റ്റ്, പുതിയൊരു പുതുജീവിതം നന്ദയ്ക്ക് ലഭിക്കുമ്പോൾ അവിടെ വഴിയാധാരമായി പോകാൻ പോകുന്നത് പിങ്കിയുടെ ജീവിതമായിരിക്കും. എന്താണ് അവരുടെ ജീവിതത്തിൽ ഇനി സംഭവിക്കുക, കഥ ഇനി ക്ലൈമാക്സിലോട്ടാണോ പോകുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദ ഒരിക്കലും നന്ദയും ഗൗതമും പിങ്കിക്കും ആർക്കും തന്നെ അറിയത്തില്ലായിരുന്നു തൻ്റെ സ്വന്തം ഗൗതമിൻ്റെയും പിങ്കിയുടെയും ചോരയിൽ പിറന്ന മകനെയാണ് ഇവിടെ പിങ്കി നന്ദയുടെയും ഗൗതമിൻ്റെയും ചോരയിൽ പിറന്ന മകനെയാണ് പിങ്കി വളർത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം ഇവിടെ ആർക്കും അറിയത്തില്ലായിരുന്നു. പക്ഷേ ആ സിസ്റ്റർമാർ ആ സത്യങ്ങൾ പറഞ്ഞപ്പോൾ നന്ദയുടെ റിലേ തന്നെ വിട്ടുപോയ ഒരു അവസ്ഥയായിരുന്നു. തൻ്റെ മരിച്ചുപോയ മകൻ തനിക്ക് തിരിച്ചു കിട്ടിയ ഒരു സന്തോഷം തന്നെയായിരുന്നു നന്ദയ്ക്ക്. നന്ദ ഓടിപ്പോയി നന്ദുവിനെ കെട്ടിപ്പിടിച്ചു. അപ്പൊ നന്ദുവിനെ കണ്ടപ്പോൾ നന്ദു നന്ദയെ കാണുമ്പോഴെല്ലാം അത് ഡോക്ടർ ആൻറ്റിയാണ്, എന്നെ കാല് ശരിയാക്കാനായിട്ട് എന്നെ സഹായിച്ചത് ഡോക്ടർ ആൻറ്റിയാണ്, ഗൗരിയുടെ അമ്മയാണ്, ഇങ്ങനത്തെ കാര്യങ്ങളാണ് നന്ദു മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ പെട്ടെന്ന് വന്നിട്ട് മോനെ ഞാൻ നിന്റെ അമ്മയാണ്, ഞാൻ നിന്റെ അമ്മയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുഞ്ഞത് വിശ്വസിക്കണമെന്നില്ല. അതേ അവസ്ഥ തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിരിക്കുന്നത്. നന്ദ വന്നു, എന്നിട്ട് നന്ദുവിനെ കെട്ടിപ്പിടിച്ചു, നന്ദുവിനെ തലോടി. എൻ്റെ ആ ഒരു നിമിഷത്തിൽ ജനിച്ച് മാസങ്ങൾ കഴിയുന്നതിന് മുന്നേ തന്നെ കുഞ്ഞു മരിച്ചുപോയി, തനിക്ക് നഷ്ടപ്പെട്ടു പോയി. അതിനുശേഷം ആദ്യമായിട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് നന്ദ നന്ദുവിനെ കണ്ടുമുട്ടുന്നത്. ആ ഒരു നിമിഷം നന്ദയ്ക്ക് മറക്കാൻ പറ്റുന്നതിലും അപ്പുറം തന്നെയായിരുന്നു.
എൻ്റെ മോനെ പൊന്നു മോനെ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുകയും എന്നിട്ട് ഞാൻ നിന്റെ അമ്മയാണടാ, ഞാൻ നിന്റെ അമ്മയാണ് എന്ന് നന്ദ ഇങ്ങനെ ഉറക്കെ ഇങ്ങനെ നന്ദുവിനോട് പറഞ്ഞു കൊടുക്കുവാണ്. ഇത് കേട്ടുകൊണ്ട് വന്ന ഗൗതമിനും പിങ്കിക്കും മഹേശ്വരനും ലക്ഷ്മിക്കുമൊക്കെ ആ ഒരു കാഴ്ച വളരെ ഒരു അത്ഭുതം തരുന്നത് തന്നെയായിരുന്നു. പിങ്കി ഭയങ്കരമായിട്ട് ഷോക്കായി പോയി. നന്ദ വീണ്ടും ആവർത്തിച്ചു, ഇത് ഞാൻ നിന്റെ അമ്മയാണ്. ആ സമയത്ത് നന്ദു എടുത്ത് ചോദിച്ചത്, ഏയ് അല്ല, ഇത് എൻ്റെ അമ്മയല്ല, ഇതെൻ്റെ ഡോക്ടർ ആൻറ്റിയാണ്, ഇതെൻ്റെ ആൻറ്റിയാണ്, എൻ്റെ അമ്മ ഇതല്ലല്ലോ, അതല്ലേ എൻ്റെ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് പിങ്കിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നന്ദു പറഞ്ഞു, അതാണ് എൻ്റെ അമ്മ. എന്നാൽ നന്ദ വീണ്ടും വീണ്ടും ആവർത്തിച്ചു, മോനെ ഞാനാണ് നിന്റെ അമ്മ, നീ പറഞ്ഞിരുന്നില്ലേ നിന്റെ അമ്മയും അച്ഛനും നിന്നെ അഡോപ്റ്റ് ചെയ്തതാണെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നോ? അപ്പോൾ അഡോപ്റ്റ് ചെയ്ത അമ്മയാണ് അത്. പിങ്കി എന്ന് പറയുന്നത് നിന്റെ അഡോപ്റ്റ് ചെയ്ത അമ്മയാണ്, ഞാനാണ് നിന്റെ അമ്മ, എനിക്ക് നിന്നെ ഒരു അപകടത്തിൽ നഷ്ടപ്പെട്ടു പോയതാണ്, ഏത് നിന്റെ പപ്പയായ ഗൗതം സാർ തന്നെയാണ് യഥാർത്ഥത്തിലും നിന്റെ അച്ഛൻ, ഞാനാണ് നിന്റെ അമ്മ എന്ന് നന്ദ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു. നിനക്ക് വിശ്വാസമില്ലെങ്കിൽ ഗൗതം സാറിനോട് നീ ചോദിച്ചു നോക്ക്, പപ്പയോട് ചോദിച്ചു നോക്കാനായിട്ട് നന്ദ ആവശ്യപ്പെട്ടു. നന്ദ ഓടിപ്പോയി ഗൗതമിനോട് കാര്യം ചോദിക്കാനായിട്ട്, നന്ദ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണോ എന്ന് ചോദിക്കാനായിട്ട് തുടങ്ങുമ്പോൾ പിങ്കി പെട്ടെന്ന് നന്ദുവിനെ ചേർത്ത് നെഞ്ചോട് ചേർത്ത് പിടിക്കുകയും എന്നിട്ട് ഏയ് അല്ല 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 എന്ന് പറഞ്ഞുകൊണ്ട് നന്ദുവിനെ സമാധാനിപ്പിച്ചു. ഇപ്പോൾ നന്ദയ്ക്ക് ദേഷ്യം വന്നിട്ട് നന്ദ പിങ്കിയോട് വന്ന് ചോദിക്കുകയാണ്, പിങ്കി എന്താ നീ കാണിക്കുന്നേ? നീ കാരണമാണ് എനിക്ക് എൻ്റെ മകനെ നഷ്ടപ്പെട്ടത്, ഇനി എനിക്ക് നഷ്ടപ്പെടുത്താനായിട്ട് പറ്റത്തില്ല, നീ മര്യാദയ്ക്ക് എൻ്റെ മകനെ വിട്ടുതാ എന്ന് നന്ദ ആവർത്തിച്ചു. പക്ഷെ പിങ്കി വിട്ടുതരാനായിട്ട് തയ്യാറല്ലായിരുന്നു. നന്ദേ, ഇത് എൻ്റെ മകനാണ്, അത് നിന്റെ മകൾ തന്നെയാണ്, ഗൗരി നിന്റെ മകൾ തന്നെയാണ്, പക്ഷേ നന്ദു എൻ്റെ മകനാണ്, അവനെ ആർക്കും ഞാൻ വിട്ടുതരത്തില്ല, നീ അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാനായിട്ട് പിങ്കി ആവശ്യപ്പെട്ടു. പക്ഷേ എൻ്റെ മകനെ എനിക്ക് വേണം, എൻ്റെ മകളെയും എൻ്റെ മകനെയും എനിക്ക് വേണം, രണ്ടുപേരെയും എൻ്റെ ചോരയിൽ പിറന്ന കുഞ്ഞുങ്ങളാണ്. നീ കുഞ്ഞ് നന്ദുവിനെ പ്രസവിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, പക്ഷെ അതും എൻ്റെ കുഞ്ഞാണ്, അവനെ വിട്ടുതരാനായിട്ട് എനിക്ക് പറ്റത്തില്ല. വർഷങ്ങൾക്ക് മുൻപ് ആ അപകടത്തിൽ എനിക്ക് അവനെ നഷ്ടപ്പെട്ടതാണ്, പക്ഷെ ഇപ്പോൾ തിരിച്ചു കിട്ടിയപ്പോൾ ഞാൻ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ഇത്രയും സന്തോഷം ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അതുകൊണ്ട് ഇനി നന്ദുവിനെ നഷ്ടപ്പെടുത്താനായിട്ട് ഞാൻ തയ്യാറല്ല, എനിക്ക് എൻ്റെ മകനെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് നന്ദുവിനെ സ്വന്തമാക്കാനായിട്ട് പിങ്കിയും നന്ദയും പിടിവലി നടത്തി. അവസാനം ആ പിടിവലി അവസാനം ഭയങ്കരമായിട്ട് രൂക്ഷമായപ്പോൾ പിങ്കി നന്ദയെ പിടിച്ച് തള്ളിയിടുകയും എന്നിട്ട് നന്ദുവിനെ കൊണ്ട് പെട്ടെന്ന് റൂമിൽ കയറി കതവ് കുറ്റിയിട്ട് അകത്തിരിക്കുകയും ചെയ്യുവാണ്. നന്ദ പോയി സോഫയിലാണ് വീണത്. ഗൗരി ഓടിപ്പോയി അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് അടുത്തേക്ക് ചെന്നു. എന്നാൽ ഗൗരിയെ സമാധാനിപ്പിച്ച് നന്ദ ഓടിപ്പോയി കതവ് തട്ടി തുറക്കുവാണ്. എന്നിട്ട് പിങ്കി മര്യാദയ്ക്ക് കതക് തുറ, അതെൻ്റെ മകനാണ്, എൻ്റെ മകനെ ഞാൻ വിട്ടുകൊടുക്കത്തില്ല, എനിക്ക് എൻ്റെ മകനെ വേണം എന്ന് പറഞ്ഞുകൊണ്ട് നന്ദ ആവർത്തിച്ച് ആവർത്തിച്ച് കതവിൽ തട്ടി. പക്ഷേ കതക് തുറക്കാനായിട്ട് പിങ്കി തയ്യാറായിരുന്നില്ല. പെട്ടെന്ന് തന്നെ ലക്ഷ്മി നന്ദയുടെ അടുത്തേക്ക് ചെല്ലുകയും നന്ദയെ പിടിച്ച് നിർത്തിയിട്ട് സമാധാനിപ്പിക്കുകയും ചെയ്യുവാണ്. മോളെ നീ ഒന്ന് കേൾക്ക്, ഞാൻ പറയുന്നത് കേൾക്ക്, നിന്റെ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും വലിയൊരു സന്തോഷ നിമിഷം തന്നെയാണിത്. ആ സിസ്റ്റർമാര് പറഞ്ഞില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സത്യം അറിയുമായിരുന്നു? ഒരിക്കലുമില്ല.
അതിനു മുന്നേ നന്ദു ഇവിടെയല്ലേ വളർന്നത്, പിങ്കിയും ഗൗതമും അവനെ എടുത്ത് വളർത്തിയതല്ലേ, അവരിവിടെയല്ലേ വളർന്നത്. പക്ഷെ ഇപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ട പോയ അഭിമന്യു തന്നെയാണ് നന്ദു എന്ന് അറിഞ്ഞപ്പോൾ നമുക്ക് എല്ലാവർക്കും സന്തോഷം തോന്നി. ആ സത്യം തിരിച്ചറിഞ്ഞു. നീ എന്നാലൊന്ന് സമാധാനിക്ക്, നീ ഈ നിമിഷം നീ വഴക്കുണ്ടാക്കേണ്ട നിമിഷമല്ല, നീ സന്തോഷിക്കേണ്ട നിമിഷമാണ്. അതുകൊണ്ട് നീ ഒന്ന് സമാധാനിക്ക്. എന്തായാലും അത് നിന്റെ മകൻ തന്നെയാണ്, അത് ആർക്കും തിരുത്താനായിട്ട് പറ്റത്തില്ല. ഗൗരിയും നന്ദുവും നിന്റെ മകൻ തന്നെയാണ്, നിന്റെയും ഗൗതമിന്റെയും ചോരയിൽ പിറന്ന മക്കൾ തന്നെയാണ്. എന്നാൽ മോൾ ഇപ്പോൾ പോ, നമുക്ക് സമാധാനത്തോടെ ഇപ്പോൾ ഈ നിന്റെ മകനാണെന്ന് തിരിച്ചറിഞ്ഞല്ലോ, നമുക്കിനി വഴിയെ നമുക്ക് നന്ദുവിനെ നിനക്ക് സ്വന്തമാക്കാം. ഇപ്പോൾ നീ പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ മോൾ തിരിച്ച് വീട്ടിലേക്ക് പോ, പകരം ഗൗരി ഇവിടെ നിർത്തിയിട്ട് പോ എന്ന് ലക്ഷ്മി നന്ദയോട് സമാധാനത്തിൽ സംസാരിച്ചു. അവസാനം അമ്മേ ഞാൻ തിരിച്ചു പോകുവാണ്, പക്ഷേ എൻ്റെ മകനെ ഞാൻ സ്വന്തമാക്കിയിരിക്കുമെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് നന്ദ ഇറങ്ങിപ്പോകുന്നത്. ഇറങ്ങിപ്പോകുന്ന സമയത്ത് ഗൗരി ഇവിടെ നിർത്തി, അവിടെ ഇന്ദിവരത്തിൽ ഒരു ദിവസത്തേക്ക് നിർത്തിയിട്ട് നന്ദ അങ്ങ് ഇറങ്ങിപ്പോകുവാണ്. ഇറങ്ങിപ്പോകുന്ന നിമിഷത്തിൽ ഗൗതമിൻ്റെ മുഖത്തേക്ക് നന്ദ ഒന്ന് നോക്കി. എല്ലാവരും എൻ്റെ മകനെ നീ കൊണ്ട് കൊന്നു, നീ ആണ് എൻ്റെ മകൻ്റെ മരണത്തിന് കാരണം എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് നന്ദയെ കുറ്റപ്പെടുത്തിയ സമയമായിരുന്നു. എന്നാൽ ഇപ്പോൾ എൻ്റെ മകനെ എനിക്ക് തിരിച്ചു കിട്ടി, ഇനി എന്ത് ചെയ്യും എന്നുള്ളൊരു നോട്ടം തന്നെയായിരുന്നു നന്ദ ഗൗതമിൻ്റെ മുഖത്തോട്ട് നോക്കുമ്പോഴുള്ള ആ ഒരു അതിനു വേണ്ടിയിട്ട് തന്നെയാണ്, ആ ഒരു രീതിയിൽ തന്നെയായിരുന്നു നന്ദയുടെ നോട്ടം. സങ്കടത്തോടു കൂടി നന്ദ തിരികെ തൻ്റെ വീട്ടിലോട്ട് പോയി. അപ്പോഴും പിങ്കി ആർക്കും കൊടുക്കാതെ നന്ദുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പൊട്ടിക്കരയുവാണ്. പതുക്കെ ഗൗതമിനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വളരെ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ തന്നെയാണ് ഗൗതം നിൽക്കുന്നത്. നന്ദുവും ഗൗരിയും തൻ്റെയും നന്ദയുടെയും ചോരയിൽ പിറന്ന മക്കളാണ്. പക്ഷേ നന്ദുവിനെ 10 മാസം ചുമന്ന് പ്രസവിച്ചതും പിന്നെ ഇത്രയും വർഷവും നന്ദുവിനെ എടുത്ത് വളർത്തിയതും പിങ്കിയാണ്. പിങ്കിയെ തനിക്ക് ഒരിക്കലും അകറ്റി നിർത്താൻ പറ്റത്തില്ല. ഒപ്പം തന്നെ തൻ്റെ ഭാര്യയായ നന്ദയും തനിക്ക് അകറ്റി നിർത്താൻ പറ്റത്തില്ല. എന്ത് ചെയ്യണമെന്ന് അറിയാതെ വളരെ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ തന്നെയാണ് ഗൗതം. ഈ സമയത്ത് അവിടെ മോഹിനിയും ജഗന്നാഥനും എല്ലാവരും പവിത്രയൊക്കെ സത്യങ്ങൾ അറിഞ്ഞു. അതിന് വേണ്ടിയിട്ടുള്ള ചർച്ചകളാണ്. നന്ദു അനാഥനാണെന്ന് പറഞ്ഞിട്ടാണ് മോഹിനി സമാധാനിച്ചത്. പക്ഷെ ഇപ്പോൾ നന്ദു അനാഥനല്ല, പകരം നന്ദയുടെയും ഗൗതമിന്റെയും ചോരയിൽ പിറന്ന മകൻ തന്നെയാണ്, ഈ ഇന്ദിവരത്തിന്റെ അനന്തരാവകാശി തന്നെയാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അവർക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. അപ്പോൾ ജഗന്നാഥനും പിന്നെ മോഹിനിയും പവിത്രയും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു പിങ്കി അതിലേ പോയത്. അപ്പോൾ ഇവരുടെ സംസാരം പിങ്കി പുറത്തുനിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മോഹിനി പറഞ്ഞ കാര്യം, നന്ദ ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം, സോറി മോഹിനിയല്ല പവിത്രയാണ് മോഹിനിയോട് പറയുന്നത്, ഇനിയിപ്പോൾ അമ്മ ഇപ്പോൾ പറഞ്ഞില്ലേ, എന്നാൽ പിങ്കി ചേച്ചിയുടെ കാര്യമൊന്ന് അമ്മ ചിന്തിച്ചു നോക്ക്. ഇവിടെ നന്ദുവിനെ ദത്തെടുത്ത് വളർത്താൻ വേണ്ടിയിട്ടാണ് പിങ്കി ചേച്ചിയെ ഗൗതം ഏട്ടൻ ഭാര്യയാണ് എന്നുള്ള രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയത്. പക്ഷെ ഒരിക്കലും യഥാർത്ഥത്തിൽ ഭാര്യയല്ല. എന്നാൽ ഇപ്പോൾ നന്ദു യഥാർത്ഥത്തിൽ നന്ദേച്ചിയുടെയും ഗൗതമേട്ടൻ്റെയും മകനാണ്. പിന്നെ അവിടെ ഭാര്യയായിട്ട് നന്ദയുള്ള സമയത്ത് ഉള്ളത് കൊണ്ട് തന്നെ പിങ്കി ചേച്ചിക്ക് ഒരിക്കലും ഭാര്യസ്ഥാനം അലങ്കരിക്കാനും പറ്റത്തില്ല. അങ്ങനെയുള്ളപ്പോൾ പിങ്കി ചേച്ചി എന്ത് ചെയ്യും? ഗൗതമേട്ടൻ്റെ ഭാര്യയാകാനും പറ്റത്തില്ല. അങ്ങനെ ഉള്ള സമയത്തും നന്ദു തൻ്റെ മകനാണ് എന്നുള്ള ഒരു ധൈര്യത്തിൽ തന്നെയാണ് പിങ്കി ചേച്ചി ഇവിടെ നിന്നത്. പക്ഷേ ഇപ്പോൾ തൻ്റെ മകനല്ല നന്ദു എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് ഇനി പിങ്കി എന്ത് ചെയ്യും? ഇനി എന്ത് കാര്യം പറഞ്ഞിട്ടാണ് ഇവിടെ നിൽക്കുക, ഇവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കുക എന്നാണ് പവിത്ര തിരിച്ചു ചോദിച്ചത്. ആ സമയത്തും ഇപ്പോൾ നന്ദുവിനെ ഇത്രയും നാൾ വളർത്തിയതല്ലേ, അതിന്റെ പരിഗണനയെങ്കിലും പിങ്കിക്ക് കൊടുക്കത്തില്ലേ എന്ന് മോഹിനി ചോദിച്ചു. അന്ന് നന്ദുവിനെ പ്രസവിച്ച സമയത്ത് പിങ്കി ഒരുപാട് അധികാരം നന്ദുവിൽ കാണിച്ചു. അതിന്റെ പേരിൽ തന്നെയാണ് നന്ദ ചേച്ചി കൊണ്ട് കേസ് കൊടുക്കുകയും പിങ്കിയുടെ പേരിൽ കേസ് കൊടുക്കുകയും ഇത്രയും പ്രശ്നങ്ങൾ ഇന്ത്യവരത്തിൽ ഉണ്ടാവുകയും ചെയ്തത്. അന്നൊരു ദയ കാണിക്കാത്ത നന്ദയാണോ ഇനി ദയ കാണിക്കാൻ പോകുന്നത് എന്നാണ് പവിത്ര ചോദിച്ചത്. പക്ഷെ പിങ്കി അവിടെ മോഹിനിയുടെ മനസ്സിൽ പിങ്കി ഇപ്പോൾ മുന്നിൽ നിർത്തിക്കൊണ്ട് നന്ദയും ഗൗതമും ഒന്നിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അവിടെ നന്ദയ്ക്ക് തൻ്റെ മകളായ ഗൗരിയും പിന്നെ നന്ദുവിനെയും തിരിച്ചു കിട്ടി ഗൗതമുമായിട്ട് സന്തോഷത്തോടു കൂടി ജീവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ പിങ്കിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെ നന്ദയും ഗൗതമും ഒന്നിക്കാതെ അവരുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം എന്നാണ് മോഹിനിയുടെ പ്ലാന്. പക്ഷേ ഇതേ സമയം നന്ദ വീട്ടിലെത്തിയതിനു ശേഷം നളിനിയോട് കാര്യങ്ങൾ പറയുകയും എന്നിട്ട് തൻ്റെ സന്തോഷവും സങ്കടവും എല്ലാം നളിനിയോട് പങ്കുവയ്ക്കുകയും ചെയ്തു. ആ സമയത്ത് നന്ദ പറഞ്ഞത്, ഞാൻ ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്ത സമയമായിപ്പോയി. ഇപ്പോൾ ഇത്രയും വർഷങ്ങൾ എൻ്റെ മകനെ ആ ഒരു ബസ്സിലെ അപകടം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞാനൊന്ന് മയങ്ങിപ്പോയ സമയത്ത് എൻ്റെ മകനെ ഞാൻ അത്രത്തോളം ചേർത്ത് പിടിക്കാതെ ഇങ്ങനെ കിടത്തിയിരിക്കുമായിരുന്നു. പക്ഷെ ആ അപകടം ഉണ്ടായ സമയത്ത് എൻ്റെ മകനെ ഞാനൊന്ന് മുറുകെ ചേർത്ത് പിടിച്ചിരുന്നുവെങ്കിൽ ഒരിക്കലും എൻ്റെ കയ്യിൽ നിന്നും അവനെ എനിക്ക് നഷ്ടപ്പെടത്തില്ലായിരുന്നു. അവനെനിക്ക് നഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഇങ്ങനെ ഇത്രയും പ്രശ്നങ്ങൾ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ ഇടയായതും അവനെ പിങ്കിയുടെയും ഗൗതം സാറിൻ്റെ കയ്യിൽ എത്തപ്പെട്ടതും ഒരു ദത്തെടുത്ത മകനാണെങ്കിൽ പോലും സ്വന്തം മകനെ പോലെ അവരെ വളർത്തുകയും ചെയ്തു. എൻ്റെ മകന് കിട്ടേണ്ട എല്ലാ കാര്യങ്ങളും എല്ലാ നന്മകളും അവരിലൂടെ അവന് കിട്ടി. അതല്ലേ ഞാൻ നോക്കേണ്ടത്. എവിടെയോ ജനിച്ച് എവിടെയോ വളരേണ്ട എൻ്റെ മകനെ ഗൗതമിൻ്റെയും പിങ്കിയുടെയും കയ്യിൽ തന്നെ എത്തപ്പെടുകയും സന്തോഷത്തോടുകൂടി അവർ നല്ലതുപോലെ തന്നെ അവനെ വളർത്തുകയും ചെയ്തു. സന്തോഷത്തോടു കൂടി അവർ ജീവിക്കുവാണ്. എനിക്കതല്ലേ വേണ്ടത്. അതുകൊണ്ട് ഞാൻ അവരോട് വഴക്കുണ്ടാക്കാൻ പാടില്ലായിരുന്നു. അവർ ഇത്രയും നാളും എനിക്ക് എൻ്റെ മകനെ നഷ്ടപ്പെട്ട ദേഷ്യമായിരുന്നു അവരോടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ എനിക്ക് ആ ദേഷ്യമെല്ലാം മാറി. എനിക്കിപ്പോൾ അവരോട് സ്നേഹം മാത്രമേ ഉള്ളൂ. ഗൗതം സാറിനോടും പിങ്കിയോടും ഇന്ത്യവരത്തിലുള്ള എല്ലാവരോടും എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. അത്രത്തോളം എൻ്റെ മകനെ സംരക്ഷിച്ചതിന് എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ എന്ന് നന്ദ ഇങ്ങനെ ആവർത്തിച്ച് നളിനോട് പറയുമ്പോഴായിരുന്നു പിങ്കിയും മഹേശ്വരനും അവിടേക്ക് വരുന്നത്. പിങ്കി കണ്ട ഉടനെ തന്നെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നന്ദ ഓടിപ്പോയി കെട്ടിപ്പിടിച്ചു.
എന്നിട്ട് ഒരുപാട് നന്ദി പിങ്കിയോട് പറഞ്ഞു. അങ്ങനെ മഹേശ്വരനും പിങ്കിയും നന്ദയും കൂടി ഇരുന്ന് സംസാരിക്കുവാണ്. സംസാരിക്കുന്നതിന്റെ ഇടയിലും മഹേശ്വരൻ പറഞ്ഞു, മോളെ സത്യം എന്താണ്, പിങ്കിയുടെ ഇടയിൽ നടന്ന പിങ്കിയുടെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങൾ എന്താണ്, എന്താണ് യഥാർത്ഥ സത്യം, പിങ്കിയെക്കുറിച്ചുള്ള യഥാർത്ഥ സത്യം എന്താണെന്ന് മഹേശ്വരൻ തന്നെ നന്ദയോട് വിശദീകരിച്ചു. ഒരിക്കലും പിങ്കിയും ഗൗതമും തമ്മിൽ ഭാര്യയും ഭർത്താവും അല്ല. നന്ദുവിനെ ദത്തെടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ പിങ്കി ഒരു ഭാര്യയായിട്ട് അഭിനയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ അവർ ഭാര്യയും ഭർത്താവും അല്ലെന്നും നീയാണ് ഗൗതമിന്റെ ഭാര്യ പദവിയിൽ ഇപ്പോഴും ഇരിക്കാൻ യോഗ്യത, നിനക്കാണ് അവിടെയും സ്ഥാനമുള്ളത്, അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് ഇന്ദിവരത്തിലേക്ക് തിരിച്ചു വരണം. നാളെ നന്ദുവിന്റെ പേരിൽ ഒരു പൂജയുണ്ട്, അപ്പോൾ ആ പൂജയിൽ നീ പങ്കെടുക്കുകയും ആ പൂജയിൽ പങ്കെടുത്തതിന് ശേഷം നീ ഉറപ്പായിട്ടും പൂജയിൽ വരികയും പങ്കെടുത്തതിന് ശേഷം നീ എന്നേക്കുമായിട്ട് ഇന്ദിവരത്തിൽ നിൽക്കുകയും ചെയ്യണമെന്ന് മഹേശ്വരൻ പറഞ്ഞു. പിങ്കിയും ഇത് തന്നെ ആവർത്തിച്ചു. പക്ഷേ അവിടെ നന്ദ പറഞ്ഞത്, ഞാൻ ഉറപ്പായിട്ടും പൂജയിൽ പങ്കെടുക്കും അച്ഛാ, ഞാൻ നാളെ വന്നിരിക്കും, പൂജയിൽ പങ്കെടുക്കും. പൂജയിൽ പങ്കെടുത്തതിന് ശേഷം ഞാൻ തിരികെ എന്റെ മകളെയും കൊണ്ട് ഗൗരിയും കൊണ്ട് തിരികെ ഇങ്ങോട്ടേക്ക് വരും. ഞാൻ അവിടെ താമസിക്കത്തില്ല. ഇത്രയും നാളും എന്റെ മകനെ 10 മാസം ചുമന്ന് പ്രസവിക്കുകയും അതിനുശേഷം അവനെ ദത്തെടുത്ത് ഇത്രയും വർഷങ്ങളും വളർത്തി ഈ ഒരു നിലയിൽ കൊണ്ടെത്തിക്കുകയും ചെയ്ത പിങ്കിക്ക് തന്നെയാണ് ഗൗതം സാറിന്റെ ഭാര്യയായിട്ടിരിക്കാനുള്ള യോഗ്യത എന്ന് നന്ദ പറയുവാണ്. നന്ദ തന്റെ പിങ്കിയുടെ ജീവിതം ഒരു ദാനമായിട്ട് നൽകിയ ഒരു അവസ്ഥയിലാണ്. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ പിങ്കിക്ക് ഭയങ്കര സങ്കടം തോന്നി. അവിടെ വെച്ച് ഇന്നത്തെ കഥ അവസാനിക്കുവാണ്. എന്നാൽ ഇനി എന്തൊക്കെ സംഭവിക്കാം? എല്ലാവരും സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞു. പിങ്കിയും ഗൗതമും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നന്ദ തിരിച്ചറിഞ്ഞു. പിന്നെ പിങ്കിയും ഗൗതമും തന്നെ നന്ദുവിനെ വളർത്തിക്കോട്ടെ എന്ന് നന്ദയും തീരുമാനിച്ചിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? കഥ ഒരു ക്ലൈമാക്സിലോട്ടാണ് പോകുന്നത്. ഇനി അവസാനം എന്ത് സംഭവിക്കും? നമ്മൾ പ്രതീക്ഷിക്കുന്ന ട്വിസ്റ്റുകളായിരിക്കുമോ സംഭവിക്കുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.